ഈ ഒരു ന്യൂസ് കണ്ടോ? ഇത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ നടന്നൊരു സംഭവമാണ്. റൂമിനകത്ത് തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് തീയിട്ടിട്ട് കിടന്നുറങ്ങി, അതിനുശേഷം മരണം സംഭവിച്ചു എന്നുള്ളത്. ഇതേപോലെ കഴിഞ്ഞ വർഷം ഇവിടെ ദമ്മാമിലും ഒരു മലയാളി സുഹൃത്ത് ഇങ്ങനെ മരിച്ചിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമ്മൾ ക്ലോസ്ഡ് റൂമിനകത്ത് ജനലും വാതിലൊന്നും തുറന്നിടാതെയാണ് പൊതുവെ ഇങ്ങനെ തീയിട്ട് കിടന്നുറങ്ങുന്നത്. അല്ലെങ്കിൽ കുറച്ച് കോൾ കരി കൊണ്ടുവച്ചിട്ട് തീയിട്ടിട്ട് കിടക്കുകയാണെങ്കിലും ഇങ്ങനെ സംഭവിക്കും. ഇതിൻ്റെ കാരണം കാർബൺ മോണോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള വാതകം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതുകൊണ്ടാണ്. സാധാരണ കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവും, അതോടൊപ്പം തന്നെ കാർബൺ മോണോക്സൈഡ് വന്നിട്ട് നമ്മളത് ശ്വസിക്കുകയാണെങ്കിൽ ആദ്യം നമ്മുടെ ബോധം നഷ്ടപ്പെടും, അതിനുശേഷം പതുക്കെ മരണത്തിലേക്ക് പോകും. അതുകൊണ്ട് ക്ലോസ്ഡ് റൂമിനകത്ത് നിങ്ങൾ ഒരിക്കലും തീയിട്ടിട്ട് ചൂടാക്കരുത്. പകരം നിങ്ങൾക്ക് ചെറിയ ഇലക്ട്രിക് ഹീറ്ററുകളൊക്കെ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ വെള്ളം ചൂടാക്കാനുള്ള വലിയ ഹീറ്ററുകളുണ്ടാവും. അത് വിൻ്റർ സീസൺ ആകുമ്പം ഒന്ന് സർവീസ് ചെയ്യാതെ ഉപയോഗിക്കരുത്. കാരണം ഇതിനകത്ത് നിന്നും കാർബൺ മോണോക്സൈഡ് വരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വാഷ്റൂമിൽ നമുക്ക് ഇത് ഇലക്ട്രിക് ഷോക്ക് വരെ ഉണ്ടാക്കാൻ കാരണമാവും. അതുകൊണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഹീറ്ററുകൾ ഉപയോഗിക്കുക, നന്നായിട്ട് സർവീസ് ചെയ്യുക, റൂമിൽ തീയിടാതിരിക്കുക.